പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ അതീവ ജാഗ്രത ഇപ്പോൾ തുടരുകയാണ്. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കൂടുതൽ ഉദ്യോഗസ്ഥരെ വിവിധ ഭാഗങ്ങളിൽ വിന്യസിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസത്തെ അപകടം അന്വേഷിക്കുന്ന ജുഡീഷ്യൽ കമ്മീഷൻ ഉദ്യോഗസ്ഥരിൽ നിന്ന് വിവരങ്ങൾ തേടുകയാണ്. പരിക്കേറ്റവരിൽ നിന്നും കമ്മീഷൻ വിവരങ്ങൾ തേടും. ഇന്നലെ സെക്ടർ ഇരുപത്തിരണ്ടിലെ ടെന്റുകൾക്ക് തീപിടിച്ചതും ഗ്യാസ് സിലിണ്ടറിൽ നിന്നാണെന്നുള്ള പ്രാഥമിക നിഗമനമുണ്ട്. നോബൽ മാരിക്കാരൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മഹാകുംഭമേള നടക്കുന്ന പ്രയാഗ്രാജ് അങ്ങ് ഉണർന്നു വരുന്നതേ ഉള്ളൂ. നല്ല തണുപ്പുണ്ട്.
നീ അവിടെ പിടിക്കുന്നുണ്ടോ?
പക്ഷേ അപ്പോഴും രാവിലെയൊക്കെ നിരവധി ആളുകളാണ് പുണ്യസ്നാനം നടത്തുന്നതിന് വേണ്ടി ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വലിയ ആൾക്കൂട്ടം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നിരന്തരം ഇവർ വന്നു പോകുന്നു. എന്താണെങ്കിലും ഇന്നലെ മാത്രം ഏറെക്കുറെ ഒരു കോടിക്ക് അടുത്ത് തീർത്ഥാടകരെത്തി ഇവിടെ പുണ്യസ്നാനം നടത്തി മടങ്ങി എന്നതാണ് യാഥാർത്ഥ്യം. ഇന്നിപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, വിവിധ സ്ഥലങ്ങളിൽ നിന്ന് നിരവധി ആളുകളാണ് കുംഭമേളയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. കൂട്ടം കൂട്ടമായി, ഇതൊക്കെ ഒരു സ്ഥലത്തുനിന്ന് കൂട്ടമായി എത്തുന്ന ആളുകളാണ്. അത്തരത്തിൽ വിവിധ ഗ്യാങ്ങുകളായൊക്കെ ആളുകൾ ഈ തീർത്ഥാടനത്തെ വലിയ സന്തോഷത്തോടെ വരവേൽക്കുന്നു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെയും വൈകുന്നേരം ഇവിടെ തീപിടുത്തം ഉണ്ടായിരുന്നു. സെക്ടർ ഇരുപത്തിരണ്ടിലാണ് തീപിടുത്തം ഉണ്ടായത്. പക്ഷേ അത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കൂടുതൽ കരുതൽ ഇന്നിപ്പോൾ ഉദ്യോഗസ്ഥർ എടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ വിവിധങ്ങളായ കരുതലും ഒപ്പം നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ടാണ് കുംഭമേളയുടെ ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇസ്ബാർ കേസായ കുംഭമേള
Kumbh Mela अच्छा।
अच्छा है, बहुत अच्छा है।
अब जाता हूँ, अब नाना के आके पूरा देखता हूँ, सुबह तक इधर ही रहते रुकते।
അത്തരത്തിൽ നിരവധി ആളുകൾ വിവിധ ഇടങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് എത്തുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ കൂട്ടം കൂട്ടമായൊക്കെ ആളുകൾ വരുന്നത് കാണാൻ കഴിയും. പലയിടത്തും ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ കൂട്ടം തെറ്റിയ വന്ന ആളുകൾ കൂട്ടം തെറ്റി പോകുന്ന കാഴ്ചയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവരെയൊക്കെ പിന്നീട് കണ്ടെത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും കഴിഞ്ഞ ദിവസത്തെ ഈ തിക്കിലും തിരക്കിലും പെട്ട് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടതിന് പിന്നാലെ വലിയ തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ നിയന്ത്രണങ്ങൾ ഇന്നുമൊക്കെ തുടരും എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥരും ഒപ്പം സർക്കാരും വ്യക്തമാക്കുന്നത്. കാരണം മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ വാഹനങ്ങളൊന്നും അധികം ഇതുവഴി വരുന്നില്ല. കാരണം കാറുകൾക്കോ അല്ലെങ്കിൽ അത്തരം വാഹനങ്ങൾക്കൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ ഉണ്ട്. ഒപ്പം V I P V V I P തീർത്ഥാടനങ്ങളൊക്കെ തൽക്കാലത്തേക്ക് സർക്കാർ നിർത്തിവച്ചിരിക്കുന്നു. ചൊവ്വാഴ്ച വരെ അതൊക്കെ നിർത്തിവച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അഞ്ചാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുംഭമേളയിൽ സ്നാനം ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. എന്താണെങ്കിലും ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അതേ ദിവസമാണ് അദ്ദേഹം കുംഭമേളയ്ക്ക് എത്തുന്നത് എന്നത് അതിൻ്റെ ഒരു പ്രാധാന്യം, രാഷ്ട്രീയ പ്രാധാന്യം കൂടി വ്യക്തമാക്കുന്നതാണ്. എന്താണെങ്കിലും കുംഭമേളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും ഓരോ നിമിഷവും നിരവധി ആളുകൾ വന്നു പോകുന്നു. ഏറെക്കുറെ ഇരുപത്തി ഒൻപത് കോടി ആളുകൾ ഇതുവരെ മഹാകുംഭമേളയിൽ സ്നാനം നടത്തി മടങ്ങി എന്നതാണ് കണക്കുകൾ പുറത്തേക്ക് വരുന്നത്.